ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. മറ്റൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, അതാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നോ വന്നോ എന്ന്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണാം നിങ്ങൾക്ക്. അപ്പോൾ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇനി ഏതാണ് പോസ്റ്റ് എന്ന് നോക്കാം. Agricultural assistant grade two state wide exam ആണ്. കാറ്റഗറി നമ്പർ ഓൾറെഡി പറഞ്ഞു. Agricultural development and farmers welfare ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് അതിൻ്റെ ബേസിക് പേ പറയുന്നത്. ഒ എം ആർ പരീക്ഷ നടന്നത് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഇനി നിങ്ങൾക്കിവിടെ കാണാം ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഈ വീഡിയോയിൽ കൂടെ തന്നെ വീഡിയോ പോസ് ചെയ്തിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിത് പതിയെയാണ് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നത്. Agricultural assistant grade two state wide main ലിസ്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ കാണുകയാണ് ഇപ്പോൾ നിങ്ങൾ. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നു. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ അവരുടെ രജിസ്റ്റർ നമ്പറിൻ്റെ ഓർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. റാങ്കിൻ്റെ ഓർഡറിലല്ല, നമ്പറിൻ്റെ ഓർഡറിലാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവുക. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നു. ഇനി നമുക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റാണ് നോക്കേണ്ടത്. ഒപ്പം തന്നെ ഓരോ സപ്ലിമെൻ്ററി ലിസ്റ്റും അതുപോലെ തന്നെ ഈ ഒരു മെയിൻ ലിസ്റ്റിലും എത്ര ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും കൂടി അറിയണം. ഇപ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. ഈഴവ, തീയ, ബില്ലവ ഇങ്ങനെ ഓരോ കാറ്റഗറിയുടെയും സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ വരും ഇനി താഴോട്ട് പോകുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങൾ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടേതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എസ് സി വന്നു, എസ് ടി ആയി, മുസ്ലിം വന്നു. വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ലാറ്റിൻ കത്തോലിക്സ് വന്നു, ഒ ബി സി എത്തി. നമ്മളിത് പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. എസ് I U C നാടാരെത്തി. Economically weaker സെക്ഷൻ്റെ സപ്ലിമെൻ്ററി ലിസ്റ്റും വന്നു. അങ്ങനെ ഡി എക്കാരുടേതും എത്തി. അതിൽ തന്നെ വിവിധ കാറ്റഗറികളും വന്നു. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ടെന്നാണ്. തൊള്ളായിരത്തി ആറ് പേരെ പി എസ് സി മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയപ്പോൾ സപ്ലിമെൻ്ററിയിൽ എണ്ണൂറ്റി ഇരുപത്തഞ്ച് പേരെയും ഡിഫറൻ്റ്ലി ഏബിൾ ലിസ്റ്റിൽ ഇരുപത്തൊന്ന് പേരെയും അങ്ങനെ ആകെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ട് പേരെ ഈ ഒരു മെയിൻ ലിസ്റ്റിൽ, അതായത് ഈ ഒരു അഗ്രികൾച്ചറൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടുവിൻ്റെ ലിസ്റ്റിൽ പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം അറിയേണ്ടത് ഇതിൻ്റെ cut off മാർക്ക് എത്രയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം അൻപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ കൂടെ കൂടുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഒന്നും മറക്കല്ലേ. അടുത്ത നിങ്ങൾ കാത്തിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റ് ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. Thank.